ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്കൊരു ഉച്ചയൂണായാലോ? നല്ല നാടൻ ഉച്ചയൂണ് നമുക്കൊന്ന് കണ്ടാലോ? ഇതാ ചക്കക്കുരു മുരിങ്ങാക്കായും കറിയുണ്ട്, പിന്നെ സോയാബീൻ ഗ്രേവി ഉണ്ട്, ഇത് പിന്നെ ചീര ഉണ്ട്. ചോറൊന്ന് കഴിഞ്ഞിട്ട് ഒരു മധുരത്തിന് വേണ്ടിയിട്ട് രണ്ട് നല്ല പൗത്ത മാങ്ങ കഷ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ റെസിപ്പികളൊന്ന് കണ്ടാലോ? നാവാ ചക്കക്കുരു മുരിങ്ങാക്കായും കൂടിയുള്ള കറിക്ക് തന്നെ നമ്മൾ ചക്കക്കുരുന്റെ തൊലിയൊക്കെ ചെത്തി നല്ല ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ആ ബ്രൗൺ കളറിലുള്ള തോല് അധികം കളയണില്ല കേട്ടോ. അത് കഴിക്കുന്നത് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കളയണുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ അതിങ്ങനെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതാ നമ്മൾ മുരിങ്ങാക്കായ് തോലെത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിങ്ങനെ പീസ് പീസാക്കി എടുക്കാം. പിന്നെ അതാ നല്ല പച്ചാങ്ങ, പച്ചാങ്ങ ചെറുതായിട്ടൊന്ന് പോത്തുക്കണം കേട്ടോ. എന്നിട്ടത് അതിങ്ങനെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം. ഒരു പീസ് എടുത്തിട്ട് കടിച്ചൊക്കെ നോക്കട്ടെ ഞാൻ. പിന്നെ അതാ അതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടാ. തിളച്ച് വന്നപ്പോഴേക്ക് ഒരു 3 മുളക് ഇട്ട് കൊടുത്തിട്ടാ. എന്നിട്ടൊന്നുകൂടെ അടിച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ചക്കക്കുരു ഒരു പാകം വേവായി വരുമ്പോൾ അതിക്ക് നമ്മുടെ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. പിന്നെ അതാ അവിടെ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4-5 ചെറിയുള്ളിയും പിന്നെ വലിയ ജീരകവും ഇതെല്ലാം കൂടി മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ അതാ നമ്മൾ കറിയിലേക്ക് നമ്മളെ മാങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കാം. കുറച്ച് നേരം കൂടെ ആ മാങ്ങ ഒന്ന് വെന്ത് വരട്ടെ. എന്തൊക്കെ പാകം വേവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉടഞ്ഞു പോകാതെ പാകം വേവ്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ.
പിന്നെ മിക്സിയിലെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് തൂമ്പിച്ചൊഴിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടിതാ ഒരു ചെറിയ ഇത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ടിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. അത് നല്ല അടിപൊളിയായിട്ട് പൊട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടാ. എന്നിട്ടിത് നേരെ എടുത്തിട്ട് നമ്മൾ ആ കറിയിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ ചക്കക്കുരു മുരിങ്ങാക്കായും കൂടിയുള്ള കറി റെഡി ആയിട്ടാ. ചക്കക്കുരു മുരിങ്ങാക്കായും മാങ്ങയും കൂടിയുള്ള കറി റെഡി ആയിട്ടാ. ഇനി നമുക്ക് അടുത്ത റെസിപ്പി പോവാം. അതിനിതാ കുറച്ച് സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഉള്ളി തക്കാളിയും ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യല്ല, ചോപ്പറിൽ ആക്കണം. ഇനി ഇതാ തക്കാളി ഇട്ടാ. ഫസ്റ്റ് നമ്മൾ ഉള്ളി മാത്രമാണ് ആക്കിയത്, പിന്നെ തക്കാളി. എന്താ നമ്മുടെ സോയാബീനൊക്കെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി വന്ന്. ഇനി നമുക്കതൊന്ന് പിഴിഞ്ഞിട്ട് മാറ്റി വെക്കാം. പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇത് നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതാ കുറച്ച് വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ടിട്ട് അതൊന്ന് ജസ്റ്റ് ബ്രൗൺ കളറായി വരുമ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ദാ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ദാ ഞാൻ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ എടുത്ത് വന്ന് കാണും, ഇങ്ങനെ എന്തുണ്ടാക്കണ്ടെന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ.
ഫോട്ടോ എടുക്കാട്ടാ. ഞാൻ പപ്പ ഫോട്ടോ എടുക്കാട്ടാ.
പോട്ടോ.
ആ, നമ്മൾ പറയലാവും.
അപ്പം എന്താ ഇടുന്നത്?
മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഒക്കെ ഉണ്ട്.
നിനക്ക് തിന്നാൻ കഴിയോ ഇത്?
അതാ.
ഇത് സോയാബീന്? ഏ?
ഇതാന്ന് നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടാ. നമ്മളതിലേക്ക് മസാലകളൊക്കെ ചേർത്തു കേട്ടാ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാലപ്പൊടി അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ കാണാനൊരു ഗുമ്മില്ലാതെ പിന്നെ കുറച്ച് ഫുഡ് കളറും കൂടി ചേർത്ത് എന്നിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിട്ടാ. ഇനി അതിലേക്ക് നമ്മുടെ സോയാബീൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലൊരു ഇളക്കാണ് ഇളക്കിട്ടാ. നമ്മുടെ സോയാബീനൊക്കെ ആ മസാല നല്ലോണം പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ അതിലേക്ക് ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടിച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മളെ സോയാബീന് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് കഴിച്ചാലോ? അതിന് വേണ്ടിയിട്ടിതാ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ ചക്കക്കുരു മുരിങ്ങാക്കോയും മാങ്ങയും കൂടിയുള്ള കറി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ സോയാബീൻ ഗ്രേവിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചീരന്റെ ഇല കൊണ്ട് കൂട്ടാൻ വെച്ചിരുന്നു കേട്ടോ. നല്ല നാടൻ ചീരന്റെ ഇല ഉപ്പേരിയാട്ടാ. അതും കൂടി ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 2 പീസ് മാങ്ങ കഷ്ണം കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.